ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ 57%-ൽ നിന്ന് 47% കുറയ്ക്കുമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചു. ചർച്ചകൾക്ക് ശേഷം ധാരാളം തീരുമാനങ്ങൾ എടുത്തുവെന്നും വ്യാപാരവും സഹകരണവും സംബന്ധിച്ച് ഇരുപക്ഷവും നിരവധി സുപ്രധാന ധാരണകളിൽ എത്തിയെന്നും ട്രംപ് പറഞ്ഞു. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തുന്നത്. ബുസാനിൽ വെച്ച് ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയുടെ ഭാഗമായാണ് കൂടിക്കാഴ്ച. 2019-ന് ശേഷം ട്രംപും ഷീയും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും ഇത്. 2019-ൽ ജപ്പാനിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് ഇരുവരും അവസാനമായി കണ്ടിരുന്നത്. ബുസാനിൽ ഷീയുമായി 2 മണിക്കൂറിലധികം നീണ്ട അടച്ചിട്ട മുറിയിലെ ചർച്ചകൾക്ക് ശേഷം സംസാരിച്ച ട്രംപ് ധാരാളം തീരുമാനങ്ങൾ എടുത്തുവെന്നും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിഗമനങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു. എല്ലാം ചർച്ച ചെയ്തുവെന്ന് ഞാൻ പറയില്ല, ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ അതൊരു അത്ഭുതകരമായ കൂടിക്കാഴ്ചയായിരുന്നു. ഫെന്റനൈൽ നിർത്താൻ പ്രസിഡന്റ് ഷീ കഠിനമായി പരിശ്രമിക്കുമെന്നും സോയാബീൻ വാങ്ങലുകൾ ഉടൻ ആരംഭിക്കുമെന്നും ചൈനയ്ക്കുള്ള താരിഫ് 57%-ൽ നിന്ന് 47% കുറയ്ക്കുമെന്നും ഞങ്ങൾ സമ്മതിച്ചു. അപൂർവ ഭൂമി, ഹൈടെക് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന നിർണായക ധാതുക്കൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫലങ്ങളിലൊന്ന്. എല്ലാ അപൂർവ ഭൂമി പ്രശ്നങ്ങളും പരിഹരിച്ചു, ട്രംപ് പറഞ്ഞു. അമേരിക്കയിലേക്കുള്ള ചൈനീസ് കയറ്റുമതിയെ ബാധിക്കുന്ന തടസ്സങ്ങളൊന്നും ഇനി ഉണ്ടാകില്ലെന്നും ചൂണ്ടിക്കാട്ടി.